ഹലോ, നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാട്ടോ എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ളുപ്പും ഒരു നുള്ളു പഞ്ചസാരയും ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ടും മുന്തിരിയും ഇട്ട് ഇതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. ഒരു വിസിൽ കേട്ടാൽ മതി. ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനും സ്റ്റോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ബിരിയാണി റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് കപ്പ് അരി എടുക്കുന്നുണ്ട്.
ഇതൊരു അരമണിക്കൂർ കുതിർത്തി വെക്കുന്നുണ്ട്.
കൈമ റൈസ് ആണ് എടുക്കുന്നത്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള ഞാനൊന്ന് കുക്കറിൽ അടിച്ചെടുക്കുകയാണ്.
ഇതിലേക്ക് കുറച്ച് ഓയിലും ഇനി ഇതൊരു
അര ടീസ്പൂണോളം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി റൈസിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്.
ഒരു ഗ്ലാസ് വെള്ളത്തിന് പകരം ഞാൻ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ സ്റ്റോക്കാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു എട്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാട്ടോ അത്ര എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ഒരു അഞ്ചല്ലെങ്കിൽ ആറെണ്ണം മതിയാവും.
പിന്നെ
പട്ട, ഗ്രാമ്പു, തക്കോലം, പിന്നെ ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കും. നേരത്തെ പറഞ്ഞ ചിക്കൻ സ്റ്റോക്ക് ആട്ടോ ഇപ്പോൾ ഒഴിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും പൈനാപ്പിളും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങാനീര് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് കൂടെ ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച അരി ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണേ. അരി ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണേ. അരി ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കൻ കറി ഉണ്ടാക്കി തുടങ്ങാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ തന്നെയാട്ടോ എടുക്കുന്നത്. അതിലേക്ക് ഞാൻ മൂന്ന് ഏലക്ക, ഒരു പട്ട, അഞ്ചാറ് ഗ്രാമ്പു, ഒരു തക്കോലം ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ആട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പൊ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് പോകുന്നവരെ ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും പുതിനയും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ പെരുംജീരക പൊടിയും കൂടിയാണ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത്.
ജീരകപ്പൊടിയും കൂടിയാണ്. ഇതൊന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നേരത്തെ എടുത്തു വെച്ച സ്റ്റോക്കിൻ്റെ ബാക്കി ഫുൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് മൂടി വെക്കാം. മല്ലിയില കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ദം ചെയ്യാം.
ഞാനിവിടെ ദോശക്കല്ല് താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ദം ചെയ്യാനുള്ള പാത്രം വെച്ചേക്കുന്നത്.
രണ്ട് ലെയർ ആയിട്ടാട്ടോ നമ്മിവിടെ ദം ചെയ്യുന്നേ.
ഫസ്റ്റ് തന്നെ കുറച്ച് ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം പകുതി റൈസ് മാത്രം ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും കുറച്ച് കാഷ്യൂസും കുറച്ച് മുന്തിരിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ലെയർ കഴിഞ്ഞു. ഇനി അടുത്ത ലെയറിന് വേണ്ടിയിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. നേരത്തെ ഇട്ടത് തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഫസ്റ്റ് നെയ്യ് ഒഴിക്കാം, then pineapple, അത് കഴിഞ്ഞ് അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച സവാളയും കാഷ്യൂസും മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് ദം ചെയ്യാൻ വെക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി.
അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാനിതൊന്ന് തുറക്കുവാണേ.
അളവുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thanks for watching.